ദുബൈയിലെ ഒരു ചെരുപ്പ് കടയിൽ ജോലി ചെയ്തിരുന്നയാൾ കിലോമീറ്ററുകൾ വെയിലും ചൂടും സഹിച്ച് അത്യധ്വാനം നടത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ ഇതാ ബ്രിട്ടീഷ് ആഡംബര കാർ നിർമ്മാതാക്കളായ ബെന്റ്ലിയുടെ ബെന്റൈഗ സീരീസിലെ ഏറ്റവും പുതിയ മോഡലായ സിഗ്നേച്ചർ എഡിഷൻ തന്റെ നാട്ടിൽ കൊണ്ടുവന്ന് പുറത്തിറക്കിയിരിക്കുന്നു. കേരളത്തിലെ ആദ്യ ബെന്റ്ലി ബെന്റൈഗ സിഗ്നേച്ചർ എഡിഷൻ. സംഭവം മലപ്പുറം വളാഞ്ചേരിയിലാണ്. എടയൂർ സ്വദേശിയായ മൂസ എന്ന പോളണ്ട് മൂസയാണ് കോടികൾ വില വരുന്ന ആദ്യ ബെന്റ്ലി ബെന്റൈഗ സിഗ്നേച്ചർ എഡിഷൻ കാർ സ്വന്തമാക്കിയിരിക്കുന്നത്. ദുബായിലെ പ്രമുഖ സുഗന്ധ വ്യവസായിയാണ് ഇപ്പോൾ പോളണ്ട് മൂസ. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ദുബായിലെ ചെരുപ്പ് കടയിൽ ജോലി ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് ഫിൽസ് ലാഭിക്കാൻ കിലോമീറ്ററുകൾ വെയിലും ചൂടും സഹിച്ച് കാൽനടയായി യാത്ര ചെയ്ത മൂസ എന്ന പഴയ ചെറുപ്പക്കാരൻ ഇതുവരെ കഠിനാധ്വാനത്തിലൂടെ സ്വന്തമാക്കിയത് ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു ഡസനോളം വരുന്ന ആഡംബര കാറുകൾ. മൂസയും മക്കളായ സലാമും സഫീറും ചേർന്ന് ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയാണ് വാഹനം ഔദ്യോഗികമായി പുറത്തിറക്കിയത്. ബെന്റ്ലിയുടെ ഇന്ത്യൻ പ്രതിനിധി താക്കോൽ കൈമാറി. ലോകത്തിലെ ഏറ്റവും വേഗമുള്ള ആഡംബര എസ് യു വി എന്ന അവകാശവാദത്തോടെയാണ് ബെന്റ്ലി ബെന്റായിഗയുടെ ആദ്യ എഡിഷൻ നിരത്തിലിറക്കിയിരിക്കുന്നത്. പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗം കൈവരിക്കാൻ ഈ കാറിന് വെറും നാല് പോയിന്റ് അഞ്ച് സെക്കൻഡ് മാത്രം മതി. ഈ കാർ നിരത്തിലിറക്കാൻ കസ്റ്റമൈസേഷൻ അടക്കം പത്ത് കോടിയിലേറെ രൂപയാണ് പോളണ്ട് മൂസ ചെലവാക്കിയത്. കൂടുതൽ വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കാതെ വന്ന മൂസ വളരെ ചെറുപ്പത്തിൽ തന്നെ മൈസൂരിലും മറ്റും ചെറുകിട ജോലികൾ ചെയ്തു. പിന്നീടാണ് യു എ ഇയിലെത്തിയത്. യു എ ഇയിൽ നിന്ന് ആദ്യമായി ഒരു പ്രവാസി പോളണ്ടിലേക്ക് പോയത് മൂസയായിരുന്നു. അതിനാലാണ് സുഹൃത്തുക്കളും പരിചയക്കാരും സ്വദേശികളുമടക്കമുള്ളവർ മൂസയെ പോളണ്ട് മൂസ എന്ന് വിളിച്ചു പോരുന്നത്. MALAYALAM TELEVISION, Malappuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.